നമ്മൾ കുട്ടൻകുളത്ത് നിന്നപ്പോഴേ ഒരു ഫയർഫോഴ്സിന് വണ്ടി പോകണ്ടായിരുന്നു, നമ്മൾ റിങ്ങൊക്കെ കൊണ്ടുപോകേണ്ട എന്താ സംഭവം എന്ന് ചോദിച്ചില്ലേ? ആ സംഭവം എന്താന്ന് വെച്ചാല് ഇന്നലെ രാവിലെ കൂളിയാട് വെച്ചിട്ട് ഒരാൾ ഒഴുക്കിൽപ്പെട്ട് പോയിട്ടുണ്ട്. ആളുടെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഇത്രയും വെള്ളത്തിൽ കണ്ടില്ലേ, പെരു വെള്ളം, മഴ വെള്ളം എന്ന് പറഞ്ഞാൽ അത്രയും വെള്ളം വേറെ ഇല്ല. അപ്പൊ ഇത്രയും വെള്ളത്തില് ആ ബോഡി കിട്ടുമെന്ന് അന്വേഷിച്ച് ഇറങ്ങിയതാണ് അവര്. അപ്പൊ അവരെന്ത് ചെയ്തു, മേലാർക്കോട് നിന്ന് ഇതേ നമ്മുടെ ആലത്തൂര്, വെങ്ങന്നൂര്, ആറാപ്പുഴ വഴിയൊക്കെ ഫുള്ള് തെരഞ്ഞു തെരഞ്ഞ് നടക്കുകയാണ്. ഓരോ വണ്ടി ഓരോ ഭാഗത്തേക്കായിട്ട് ഈ ബോഡി അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ എല്ലാ ഫോളോവേഴ്സും ഒരു കാര്യം ചെയ്യുക, ദയവ് ചെയ്ത് വെള്ളമാണ്, മഴയാണ്, പുഴയാണ്, കുളമാണ് ഒക്കെ ശരിയാണ്, മീന് കിട്ടും, ചിലപ്പോൾ കിട്ടാണ്ടിരിക്കുന്നുള്ളതൊക്കെ ശരിയാണ്. സുരക്ഷിതത്വത്തോടെ സുരക്ഷിതമായിട്ട് മാത്രം നിങ്ങൾ മീനെ പിടിക്കാൻ ഇറങ്ങുക. പരമാവധി ആരും ഈ വെള്ളത്തിൽ മീനെ പിടിക്കാൻ ഇറങ്ങാതിരിക്കുക, അതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് കേട്ടാ. ഞങ്ങളവിടെ ചിങ്ങം തുടങ്ങിയതോടുകൂടി കഷ്ടകാലം തുടങ്ങിയിട്ടാ. സംഭവം വേറൊന്നുമല്ല, മഴ പെയ്യുകയാണെങ്കിൽ ഒരേടി പെയ്യുക, അതില്ല. അത് വിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ഈ കുഞ്ഞു കുട്ടികളെ മൂത്രം ഒഴിക്കില്ല, കുറച്ച് നിർത്തി പിന്നെ കുറച്ച് നിർത്തി പിന്നെ കുറച്ച് നിർത്തി, ആ അവസ്ഥയ്ക്കാണ് മഴ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതേ നമ്മുടെ പുഴയിലൊക്കെ ഫുള്ള് വെള്ളമാണ്, ഡാമുകളൊക്കെ തുറന്നിട്ട് ഫുള്ള് വെള്ളമായിട്ട് ആകെ അലമ്പായി കിടക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഞങ്ങളുടെ നാട്ടില് കുട്ടൻകുളം എന്ന് പറഞ്ഞൊരു കുളമുണ്ട്, ഒരു പൊട്ടക്കുളമാണ്. അപ്പോൾ അവിടെയാണ് വന്ന് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. നോക്കിയേ, മീനുകളുടെ ആക്ടിവിറ്റി നല്ലപോലെ ഉണ്ട് കേട്ടോ. ഇതൊരു പൊട്ടക്കുളമാണ്, കുട്ടൻകുളം എന്നാണ് പേര്. ഇതുവരെ ഇവിടെ നിന്ന് ആരും മീൻ അങ്ങനെ പിടിക്കാറൊന്നുമില്ല സ്വാഭാവികമായിട്ട്. ഇതിപ്പോൾ വറ്റിച്ച് പിടിക്കുകയാണെങ്കിൽ നല്ല സൈസുള്ള ഏമണ്ട മീനുകൾ ഇതിനുള്ളിലുണ്ട് കേട്ടോ. പക്ഷേ അവിടുത്തെ ലേഡീസ് ഹോസ്റ്റലാണ് അപ്പുറത്ത്. അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ ഇവിടെ ഇടുന്നതുകൊണ്ടും വേറെ ആൾക്കാർക്ക് ഇങ്ങനെ വേസ്റ്റ് കൊണ്ട് തള്ളണതുകൊണ്ടും ഇതിലാരും നീറ്റാക്കാനോ ക്ലീൻ ആക്കാനോ നിൽക്കാണ്ട് ഇത് ഇങ്ങനെ തന്നെ കിടക്കുകയാണ് കൊല്ലങ്ങളായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇന്ന് നമ്മൾ മീനെ പിടിക്കാൻ പോവാണ്. എന്ത് മീനെ കിട്ടും, എത്ര സൈസുള്ള മീനെ കിട്ടുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ലക്കുണ്ടെങ്കിലേ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഇടാൻ പോവാണ് കേട്ടാ. ഈ ഞാനുകളൊക്കെ പോണു. കഷ്ടപ്പെട്ട് നൂഡിൽസിനെ പിടിച്ചിട്ട് വന്ന നൂഡിൽസ് ആണെങ്കിൽ ഒരു ഭാഗത്ത് ഇരിക്കണില്ല. ബാക്കിൽ വണ്ടി ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് വേണം എറിയാനായിട്ട്. അപ്പോൾ നമ്മളതേ സെൻറ്ററിൽ തന്നെ വിട്ടിട്ടുണ്ട്. ഇതാവിടെ നമ്മളെ ഫ്ലോട്ട് പോയി കിടക്കുന്നുണ്ട്, നടുക്കനെ പോയി കിടക്കുന്നുണ്ട് കേട്ടാ. കൊത്തുന്നുണ്ട് കേട്ടാ, കൊത്തുണ്ട് കൊത്തുണ്ട് കൊത്തുണ്ട്. അമ്പാ, അതിൻ്റെ അടുത്ത് വന്ന് മറിഞ്ഞു പോയത് നോക്ക്. നല്ല സൈസുള്ള മീനാണ്. കൊത്തിയിട്ട് വിട്ടു. അപ്പം ഞാൻ ഒന്ന് ലൈനൊക്കെ ഒന്ന് ലൂസാക്കി കൊടുത്തിട്ടുണ്ട്, എടുത്തിട്ട് പോട്ടെ. അതെ, ഇവിടെ വിട്ടു കൊടുക്കലൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പിടിച്ച് പിടിയാൽ അങ്ങോട്ട് കരക്കി കയറ്റിയാണ്. ഫുള്ള് ചണ്ടിയൊക്കെയാണ്.
അപ്പോൾ നമുക്കിന്ന് ഇവിടെ നിന്ന് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന നല്ലൊരു കരിപ്പിടിയാണ് കേട്ടോ. നോക്കുന്നേ, സൈസ് കണ്ടോ, നല്ല സൈസുള്ള കരിപ്പിടിയാണ്. അപ്പോൾ ഈ മറിയണതിൽ ഇതിനേക്കാളും നല്ല സൈസുള്ള മീനുകൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. എന്തായാലും ഇത് കണ്ടോ, അവിടെയൊക്കെ ചളുക്കോ പുളുക്കോ എന്നും പറഞ്ഞ് അടിക്കുകയാണ്. അപ്പോൾ ഇനി മീനെ പിടിക്കാനുള്ള ആവശ്യം കൂടിയാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ മീൻ കിട്ടിയ സന്തോഷത്തിൽ ദേ നമ്മൾ വീണ്ടും ചൂണ്ടിടാൻ പോകണം കേട്ടോ. നേരത്തെ പറഞ്ഞില്ല നല്ല പെരുമഴയാണ് വെള്ളമാണെന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ മീൻ കിട്ടൽ ശോകമായിരുന്നു. അതുകൊണ്ട് തന്നെ മീനിടാൻ വേണ്ടിയിട്ടുള്ള കവറൊന്നും എടുത്തിട്ട് വന്നിട്ടില്ല. അപ്പോൾ എന്തായി, ഇപ്പോൾ ഇതിനെ കിട്ടിയപ്പോൾ ഇടാൻ ഒരു കവറില്ലാൻ്റെ പേരിൽ അപ്പുറത്തൊരു പുല്ല് വലിച്ചിട്ട് അതിൽ കോർത്തെടുക്കണം കേട്ടോ. ആദ്യത്തെ മീനെ കോർത്ത് വെച്ചതിൻ്റെ രണ്ടാമത്തെ മീനെ പിടിക്കാനുള്ള ഇര ഇടുകയാണ്. ഇരയൊക്കെ കുറേ പോയി, കുറേ നേരം ഇര പിടിച്ചിട്ട് അതിൻ്റെ ഇടയിൽ നല്ല മഴ വന്നപ്പോൾ അങ്ങോട്ട് എടുത്ത് വെച്ചു. ഇരയ്ക്ക് ഇത്തിരി ശോകം സംഭവിച്ചിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഇടാം. നല്ലപോലെ നിറയെ വെച്ച് കൊടുക്കണം കേട്ടോ കുളത്തിലൊക്കെ ഇടുമ്പോൾ. അല്ലാതെ തുമ്പ് മുട്ടിച്ച് ഇത്തിരിക്കോളം വെച്ച് കൊടുത്ത് കാര്യമില്ല. നിറയെ ഉണ്ടെങ്കിൽ അവന്മാർ ഓടി വന്ന് എടുക്കുള്ളൂ. നമ്മളിപ്പോൾ കവർ കൊണ്ടുവരാത്ത കാരണം നല്ല പരിചയക്കാരും പോകുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കവറ് കേൾക്കണം. പിന്നെ എന്തേ പോക്കറ്റിലിടാത്തത് നിങ്ങൾ പലരും കേൾക്കും, വേറൊന്നും കൊണ്ടല്ല. ഇത് നല്ല കുത്തിയിടുന്ന മീനാണ്. പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ ഇത് സെറ്റായില്ല. സോ അതുകൊണ്ടാണ് ഞാൻ പോക്കറ്റിലിടാത്തത്. ഇനി അടുത്തത് നമുക്ക് കാസ്റ്റ് ചെയ്യാം. കാറുകാരൊക്കെ പോകണോണ്ട് ഒരു നല്ലൊരു പേടിയുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം നേരത്തെ കൊത്തീൻ്റെ ആ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോഴും ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലും മീൻ കിട്ടുന്ന പ്രതീക്ഷയിൽ നമുക്ക് കാത്തു നിൽക്കാം. അങ്ങനെ ദേ നമ്മളെ കാത്തു കാത്തിരുന്നതേ കുറച്ച് നേരത്തിന് ശേഷം കൊത്തൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ തവണ ചിണുക്കിയിട്ട് പോയിട്ടേ ഉള്ളൂ, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. എന്തായാലും ഫുള്ളായിട്ട് എടുത്താൽ അത് എടുത്തും കൊണ്ട് ഓടുന്നുള്ള കാര്യം ഉറപ്പാണ്. ആദ്യം കണ്ടാ കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എടുത്തിട്ട് പോട്ടെ. നല്ലപോലെ ഒന്ന് ടൈറ്റാണ് സമയം നമുക്ക് കൊടുക്കാം ഒരു ഹുക്കപ്പ്. വായിൽ വെച്ചുകൊണ്ട് നടക്കാനുള്ള പൊക്കിയിട്ട് കേട്ടാ, പുള്ളിക്കാരൻ മുക്കിക്കൊണ്ട് പോട്ടെ. എന്നിട്ട് നമുക്ക് കൊടുക്കാം ഹുക്കപ്പ്. വായിലുണ്ട് തോന്നുന്നുണ്ട് മീനിൻ്റെ, പക്ഷെ അത് കൊടുത്താൽ ശരിയാവില്ല. നല്ലപോലെ എടുത്തിട്ടോ, ദൂരത്തേക്ക് കൊണ്ടോ. അപ്പോൾ കൊണ്ടുപോയിട്ടൊരു ഏകദേശം കൊണ്ടുപോയിട്ടുണ്ട്, കൊടുത്തു. അയ്യോ ഇല്ല ഗൈസ്, മീൻ മിസ്സായി. നല്ലപോലെ മുക്കിയിട്ട് പോയപ്പോൾ കൊടുത്താണ്, പക്ഷേ കിട്ടിയില്ല, മീൻ മിസ്സായി. നമുക്കിനി വീണ്ടും എടുത്തിട്ട് ഇര കൊടുത്തിട്ടിടാം. ഇരയൊക്കെ തീർത്ത് വെച്ചിട്ടാണ് പോയത്. ചുണ്ടി പിടിച്ചിട്ട് നടന്നായിരുന്നു. ദേ ഇരയൊക്കെ തീർത്തിട്ടുണ്ട്. നമുക്കിനി ഇരയെ മാറ്റിയിട്ട് വേറെ ഇടാം. കുറച്ച് നേരമായിട്ടാണ് കാത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ദേ ഇപ്പോൾ കൊത്തുന്നത്. ഈ മൂലയ്ക്ക് വന്നപ്പോഴാണ്. അതായത് ഈ ലൈനൊക്കെ വന്നിട്ട് നമ്മുടെ ചണ്ടിൻ്റെ ഇടയിലൊക്കെ കുടുങ്ങിയിട്ടുമുണ്ട്. ഇതാണെങ്കിൽ ഒന്നും എടുത്തിട്ടും പോണില്ല. എന്നാലേ ഹുക്കപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ. ആ വായിലുണ്ട്, വായിൽ മുക്കിക്കൊണ്ടോ മുക്കിക്കൊണ്ടോ മുക്കിക്കൊണ്ടോ. വെറുതെ അങ്ങോട്ട് വായിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അന്ന് മുക്കി എടുത്തിട്ട് പോയാൽ നമുക്ക് സുഖമായിട്ട് ഹുക്കപ്പ് കൊടുത്ത് കയറ്റാം. മുക്കിയെടുക്ക്, വെറുതെ കണ്ടോ വായിൽ വെച്ചിട്ട് ആളെ കളിപ്പിക്കണേ. ആ രണ്ട് മുക്ക് മുക്കി ഇതൊക്കെ എന്തായാലും കിട്ടി. പുള്ളിക്കാരെ എടുത്തിട്ട് പോകും തോന്നുന്നുണ്ട്. കൊണ്ടുപോകണില്ലല്ലോ.
ആ അതെ, അങ്ങനെ ഒമ്പ ഒശു സൈസ് സാധനം നോക്കി. അങ്ങനെ കരക്ക് കയറിയ അടുത്ത മീന്. ഇത് നല്ല സൈസ് കരിപ്പിടി. സൈസൊക്കെ ഞാൻ അടുത്ത് തരാട്ടാ, ഒരു മിനിറ്റ്. ഇവിടെ നിന്ന് കിട്ടുന്നൊക്കെ നല്ല സൈസുള്ള കരിപ്പിടികൾ കണ്ടാ, നല്ല സൈസുണ്ട്, നല്ല സൈസുണ്ട്. എൻ്റെ കൈൻ്റെ ഫുള്ളായിട്ടുണ്ട്, നല്ല ഗ്രീൻ കളറായിട്ട്. ഇപ്പം നല്ല പോലെ തീറ്റ എടുത്തിട്ടുണ്ട്. ഉള്ളിക്കാണ് അതിൻ്റെ ഇത് ഹുക്കിരിക്കുന്നത്. അപ്പം എന്തായാലും ഇത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് അടുത്തതിന് വേഗം പിടിക്കാം കേട്ടോ. നമ്മൾക്ക് ഈ മൂലയ്ക്ക് വലിച്ചിട്ടപ്പോൾ കൊത്തല് തുടങ്ങി. ഇതേ കൊത്തി ഇതേ കൊണ്ടുകൊണ്ട് വായിലുണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും ഒന്നുകൂടി കൊത്തി എടുത്ത ശേഷം ഹുക്കപ്പ് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ മീൻ മിസ്സാവും. ആ ഉണ്ട് കേട്ടാ, മീനുണ്ട് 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 മീനുണ്ട്. അടി പറന്ന് വരുന്നുണ്ടല്ലോ കരിപ്പിടി. നമുക്ക് ഇത്ര നേരം കിട്ടിയതിൽ വെച്ച് നോക്കുമ്പോൾ ചെറുതാണിത്. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഇത്ര നേരം നമുക്ക് കിട്ടിയത് ഇത്തിരി ഉരുണ്ടിട്ടായിരുന്നില്ലേ, ഇത് പരന്നിട്ടാണ്. അതുപോലെ തന്നെ ഇതിന്റെ കളർ വന്നിട്ട് ഗ്രീന്, ഒരു പീകോക്ക് ബ്ലൂ അറിയില്ലേ, പീകോക്ക് ബ്ലൂ ഗ്രീൻ ആ ഒരു കളറാണ് കേട്ടോ. കളർ നല്ലപോലെ വ്യത്യാസമുണ്ട്. അപ്പൊ എന്തായാലും ഇവനെ എടുത്തിട്ട് നമുക്ക് വീണ്ടും വിടാം. അതേ സ്കൂൾ വിട്ടാൽ നമ്മുടെ ഫാൻസ് ഒക്കെ നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. മോഡലാ പഠിക്കണേ. ശരി സെറ്റ്, വൈകിട്ട് കടയിൽ കാണാം. നടന്നോന്ന് ചോദിച്ചാൽ ഞാൻ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്, നടന്ന സാധനങ്ങൾ ഇതാണ് നടന്നത്. നിന്ന കുറച്ച് സമയം എടുത്ത് കിട്ടും.
ഇത് എതിലടിച്ചാണ്?
ആ ഇതിൽ തന്നെ നമ്മുടെ മണ്ണിലേക്ക്, പക്ഷെ മണ്ണിലൊക്കെ തീർന്നു. നിന്ന കുറച്ചു നേരം കിട്ടും.
നല്ല വലിപ്പം കേട്ടോ സാധനം.
പക്ഷെ ഇതൊന്നും അല്ലാന്ന്, ഇതിനേക്കാളും നല്ല സൈസുള്ള സാധനം കിടക്കുന്നേ. ഇതിനേക്കാളേ നല്ല സൈസുള്ള സാധനങ്ങൾ. ഇതിലെന്താ റെസ്ക്യൂ ടീം ഇതിൽ കൂടെ പോണം? പുഴയിലാര് വിട്ട്, പുഴയിലാര് വിട്ട്.
ഇത് ചെമ്പല്ലി, ചെമ്പല്ലി,
ചെമ്പല്ലിയാ? നിങ്ങൾ എപ്പോഴാണ് ചെമ്പല്ലിയാക്കിയത്? നമ്മുടെ കരിപ്പൂരിനെ കൊണ്ടുപോയിട്ട് അല്ല, നിങ്ങൾ ഇവിടെ നിന്ന് മാറിയില്ലയോ?
കരിപ്പടി, കരിപ്പടി, കരിപ്പടി.
നിങ്ങൾ ഏത് ജില്ലയിലാണ് താമസം?
ഇത് പൊട്ടി പോയിട്ട് ഇതിനൊടിച്ച് ഇതിനൊടിച്ച്.
അതാ അതിനെ ഒടിച്ചു വിട്ടാ. ഒരു കവർ തരികയല്ലേ, ഞാൻ എങ്ങനെയൊക്കെ അവർ കോർത്ത് വെച്ചതാണ്, അതിനെ പിടിച്ച് ഒടിച്ചു വിട്ടിരിക്കുന്നു.
നല്ല വലുപ്പമുണ്ട് കേട്ടോ സൈസ്. ഒരു 2-3 കിട്ടിയാൽ മതി, ഒരു 3 എണ്ണം കിട്ടിയാൽ മതി. നല്ല ടേസ്റ്റാണ് ഇതിനകത്ത്.
നിന്ന കിട്ടുന്ന മണ്ണിരയില്ല, തീർന്നു പോകും. നല്ല വെയിലുള്ള സമയത്ത് വന്ന് നല്ലപോലെ അടിക്കണം.
കിട്ടാറില്ല.
ചൊടിയും കിട്ടാറില്ല അണ്ണാ, ഇല്ല ചൊടിയും കിട്ടാറില്ല.
ഇതിലില്ല അല്ലേ? ഇതിൽ അത് കരിപ്പട്ടി തന്നെ ഉള്ളൂ.
കരിപ്പൊടി നിറയുണ്ട്, പിന്നെ നമ്മുടെ മുഷിയുണ്ട്, നാടൻ മീനുകൾ കുറേ ഉണ്ട്. പക്ഷെ ചൊടിയൻ അങ്ങനെ കിട്ടാറില്ല.
കിട്ടാറില്ല.
ഇത് ഇപ്പൊ കുറച്ചു നേരം വന്നിട്ട് എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ കിട്ടി.
ഇത് ശരിക്കും ഇത് ചെമ്പല്ലിന്റെ ഡൂപ്പാണ്. അതേ ഐറ്റത്തിന്റെ വേറെ ഡൂപ്പാണിത്.
കേക്കല്ലേ,
ചെമ്പല്ലിന്റെ ഡൂപ്പാണെന്ന് പറയാം. അതേ സൈസിൽ പെടുന്ന സാധനമാണ് കേട്ടോ.
ചെമ്പല്ലിന്റെ ഡൂപ്പാണിത്.
ഈ മീനാണെന്ന് വിചാരിച്ചിട്ട് വീശി വല എടുത്തിട്ട് പോയിട്ട് നമ്മളെ ഈ എടാമ്പറമ്പ് ചെക്ക് ഡാമില്ലേ, അവിടെ വീശി.
ആ എന്നിട്ട്
ഞാൻ വിചാരിച്ചു ഈ സാധനം ഫുള്ള് ഈ സാധനം പെട്ട് കിടക്കാണ്. മൊത്തം ഇങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോഴാണ് സാധനം മനസ്സിലായത് കംപ്ലീറ്റ് ചക്കറ്. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, അത് കളഞ്ഞ്.